നിങ്ങൾക്കറിയാം, Nilambur ഈ കഴിഞ്ഞ 9 വർഷക്കാലം 2016-ന് ശേഷം Nilambur പൂർണ്ണമായും അവഗണിക്കപ്പെട്ട Nilambur നമുക്ക് വലിയ മോഹന സുന്ദര വാഗ്ദാനങ്ങളൊക്കെ തന്നതായിരുന്നു ഇടതുപക്ഷ ഗവൺമെന്റ്. പക്ഷേ നമ്മൾ കബളിപ്പിക്കപ്പെട്ടവരായി മാറി. 2016-ന് മുൻപ് നിങ്ങൾക്കറിയാം, നിങ്ങൾ 4 പതിറ്റാണ്ടോളം കാലം എന്റെ പിതാവിനെ നിങ്ങൾ ജനപ്രതിനിധിയാക്കി. അദ്ദേഹവും നിങ്ങളും UDF-ഉം രാഷ്ട്രീയ നേതാക്കന്മാരും നിങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ ഈ നാട്ടിൽ ഒട്ടേറെ വികസന പദ്ധതികൾ കൊണ്ടുവന്നു. പക്ഷേ 2016-ന് ശേഷം നമ്മൾ പൂർണ്ണമായും അവഗണിക്കപ്പെടുന്നവരായി മാറി. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗത്ത് കാട്ടുമൃഗശല്യം, മറ്റൊരു ഭാഗത്ത് പ്രകൃതി ദുരന്തങ്ങൾ, മറ്റൊരു ഭാഗത്ത് വികസന മുരടിപ്പ്. ഈ അമരമ്പലം പഞ്ചായത്തിൽ തന്നെ എത്രയോ തവണ, ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ പോലും നിരന്തരമായി കവളമുക്കട്ടയിൽ പുലി വരുന്നു. ഒരു തവണയല്ല, ആഴ്ചയിൽ 3 തവണ പുലി വന്നിട്ടും അവിടെയുള്ള ആട്ടിൻകുട്ടിയെ, പട്ടിയെ, അവിടെയുള്ള താറാവിനെ ഒക്കെ കൊണ്ടുപോയിട്ടും പുലി വരുന്നു എന്നറിഞ്ഞിട്ടും അതിന്റെ തെളിവുകൾ കാണിച്ചു കൊടുത്തിട്ടും അതിനൊന്ന് ഒരു വിരലനക്കം പോലും ചെയ്യാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തയ്യാറായില്ല. ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ Nilambur ഇൽ കാട്ടാനയുടെ അധമ വ്യായാമത്തിന് വിധേയമായി കൊല ചെയ്യപ്പെട്ട 3 ആളുകളാണ് ഒരു വർഷം കൊണ്ട് Nilambur ഇൽ. നമുക്കറിയാം, UDF-ന്റെ ഭരണകാലത്തും ഇവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കാട്ടുമൃഗ ശല്യമുണ്ടായിരുന്നു, പ്രകൃതിക്ഷോഭമുണ്ടായിരുന്നു. പക്ഷേ അന്ന് അതിനുള്ള പരിഹാരമുണ്ടായിരുന്നു. അന്നും പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷേ അതിന് പ്രതിവിധി ഉണ്ടായിരുന്നു. അന്നും പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷേ അത് പരിഹരിക്കാനുള്ളൊരു നേതൃത്വം UDF-നുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ 9 വർഷം നിങ്ങൾക്കറിയാം, Nilambur പൂർണ്ണമായും അനാഥമായിരിക്കുന്നു. നാഥനില്ലാത്ത Nilambur. ആരോടാണ് പരാതി പറയേണ്ടത് എന്ന് പോലും നമുക്കറിയില്ല. പരാതി കേൾക്കാൻ പോലും ആളില്ലാത്ത Nilambur. നമുക്കതിനൊരു മാറ്റമുണ്ടാവണം. ഈ അനാഥത്വത്തിൽ നിന്നും നമുക്ക് മുക്തി നേടണം. ഈ അനാഥത്വത്തിൽ നിന്നും നമുക്ക് മോചനം നേടണം. നമുക്കൊരുമിച്ച് കൈകോർത്തുകൊണ്ട് നമുക്കൊരു പഴയ Nilambur-നെ തിരിച്ചു കൊണ്ടുവരണം. UDF കൊണ്ടുവന്ന പദ്ധതികൾ പാതി വഴിയിലിട്ട് പോയി. എനിക്കൊരു കാര്യം മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്നെ നിങ്ങൾ വിജയിപ്പിച്ചയച്ചാൽ, നിങ്ങൾ എന്നിൽ വിശ്വാസമർപ്പിച്ച് ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചയച്ചാൽ ഞാൻ ഒരിക്കലും നിങ്ങളെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്.
എന്നെ നിങ്ങൾ വിശ്വാസമർപ്പിച്ച് നിങ്ങൾ എന്നെ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ചാൽ ഒരു സംശയവും വേണ്ട, നിങ്ങൾക്കാരുടെ മുന്നിലും തലകുനിക്കേണ്ടി വരുന്ന ഒരവസ്ഥാവിശേഷം ആര്യാടൻ ഷൗക്കത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പു തരാൻ പറ്റും. എനിക്കെവിടെയും പോകാനില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ മണ്ണിൽ ജനിച്ചവനാ. ഇവിടെ പഠിച്ച് ഇവിടെ ജീവിച്ച് നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞ കുറെ കാലങ്ങളായി പ്രവർത്തനം നടത്തി വരികയാണ്. എന്റെ അന്ത്യശ്വാസം വരെ ഞാനൊരു നിലമ്പൂരുകാരനായിരിക്കും. എനിക്ക് വാഗ്ദാനങ്ങളൊന്നും തരാനില്ല. പക്ഷേ എനിക്കൊരു വാഗ്ദാനമുണ്ട്. ഞാൻ എന്റെ അന്ത്യശ്വാസം വരെ നിങ്ങളിൽ ഒരാളായി, നിങ്ങളിൽ നിങ്ങളുടെ മകനെ പോലെ, നിങ്ങളുടെ അനുജനെ പോലെ, നിങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനെ പോലെ നിങ്ങളിൽ ഒരാളായി നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു. അതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഉറപ്പ്. അതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള വാഗ്ദാനം. ഞാൻ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോവില്ല. നാട്ടിൽ നിന്ന് ആടിറങ്ങുന്നത് പോലെ കാട്ടാന ഇറങ്ങി പട്ടാപ്പകൽ ഈ Nilambur ഇന്റെ അമരമ്പലത്തിന്റെ വിവിധ മേഖലകളിൽ വിളയാടുകയാണ്. രാത്രി പൂച്ച വരുന്നത് പോലെ നമ്മളെ വീട്ടിലേക്ക് പുലിയും കടുവയും വരികയാണ്. ആരോട് പോലും പരാതി പറയാൻ കഴിയാത്ത അവസ്ഥ. ഇതിനൊക്കെ നമുക്കൊരു പരിഹാരമുണ്ടാക്കണം. എനിക്ക് നിങ്ങളൊരു അവസരം തന്നാൽ, എന്നെ വിജയിപ്പിച്ച് നിങ്ങൾ കേരളത്തിന്റെ നിയമസഭയിലേക്ക് അയച്ചാൽ, ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് വാക്ക് തരുന്നു. എനിക്കാദ്യമായി അവിടെ ശബ്ദിക്കാൻ അവസരം ലഭിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായി കേരളത്തിന്റെ നിയമസഭയിൽ പറയുന്നത്, എന്റെ ശബ്ദം മുഴങ്ങുന്നത്, ഞാൻ ശബ്ദിക്കുന്നത് ഈ നാട്ടിലെ മലയോര കർഷകരും നാടും അനുഭവിക്കുന്ന ഈ കാട്ടുമൃഗ ശല്യത്തെ കുറിച്ചായിരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അതിൽ നിന്ന് നമുക്കൊരു മോചനം ഉണ്ടാവണം. നമ്മുടെ മണ്ണിലേക്ക് കടന്നു വന്ന മലയോര കർഷകർ, അവർക്ക് നമ്മൾ സുരക്ഷിതത്വം ഒരുക്കി കൊടുത്ത പാരമ്പര്യ UDF-നുള്ളത്. അവരെ മണ്ണിൽ അധ്വാനിച്ച് ഇവിടെ വിയർപ്പൊഴുക്കി, ആ വിയർപ്പൊഴുക്കിയ മണ്ണിൽ തന്നെ അവരിന്ന് കാട്ടുമൃഗങ്ങളുടെ കടിയേറ്റ്, കുത്തേറ്റ്, ചവിട്ടേറ്റ് ഇന്ന് രക്തം ചിന്തി മരിക്കുന്ന ഒരവസ്ഥ നിലനിൽക്കുക. അതിന് നമുക്ക് പരിഹാരമുണ്ടാവണം. അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവാൻ ഒരു നല്ല Nilambur ഇന് വേണ്ടി നമുക്കൊരുമിച്ച് കൈകോർക്കാമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ വോട്ട് മാത്രം പോരാ, നിങ്ങളുടെ മനസ്സറിഞ്ഞ പിന്തുണ.
മനസ്സിന്റെ ആഴങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന, ചേതനയുള്ള ഒരു ആത്മചേതനയുള്ള അങ്ങനെയുള്ളൊരു വിജയം നമുക്കുണ്ടാവണം. അതിനാണ് ഐശ്വര്യം ഉണ്ടാവുന്നത്. ആ ഐശ്വര്യമുള്ള വിജയത്തിനാണ് അതിന് നിലനിൽപ്പുള്ളത്. അല്ലാതെ ഞാൻ എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറഞ്ഞ് ഒരു 11 മാസത്തേക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളുടെ വോട്ട് വാങ്ങി എനിക്കെങ്ങോട്ടും പോകാനില്ല. ഞാൻ എന്നും ഒരു നിലമ്പൂരുകാരനായി നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. കൃത്യമായ സ്വീകരണം നൽകിയ നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.